നമസ്കാരം എല്ലാവർക്കും, വീണ്ടും ഡി ഡി പോസിറ്റീവ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഷെയർ ചെയ്ത് ആ ബ്രദറും സിസ്റ്ററിൻ്റെയും ആ ചാലഞ്ച് അല്ലേ, അവരെങ്ങനെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ട് നല്ല സിറ്റുവേഷനിലേക്ക് മാറിയത്, അവിടെ കംപ്ലീറ്റ് എഫേർട്ടാണ് അവരെടുത്ത എഫേർട്ട്, അവരുടെ സബ്മിഷൻ, അവരെ അതായത് എൻ്റെ കോച്ചിങ് എടുക്കാനുള്ള അവർക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇൻട്രസ്റ്റ് അവരെല്ലാം കാണിച്ച്, ഈവൻ സൊസൈറ്റിയും പല കാര്യം അഗെയിൻസ്റ്റ് പറഞ്ഞിട്ടും കൂടി അവർ ആ ചാലഞ്ച് എടുത്തത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ എല്ലാ പാരൻറ്റും എല്ലാ ടീച്ചറും എല്ലാ സ്റ്റുഡൻറ്റും എല്ലാ ഓൺട്രപ്രണേഴ്സും എല്ലാ ആ വ്യക്തി എല്ലാ വ്യക്തിക്കും ഇതൊരു മാതൃകയാണ് അല്ലേ. അപ്പോൾ ഈ വിഷയത്തിൽ പക്ഷേ നമ്മളെന്താ വെച്ചാൽ ബേസിക്കലി ഈ സൊസൈറ്റീനെ നമ്മൾ ഇത്ര അടിമയായിക്കൊണ്ട് നമ്മൾ പല കാര്യം സോഷ്യൽ മീഡിയയിൽ വരുന്നു, പല കാര്യം എന്താ പറയുക എഡ്യൂക്കേഷൻ ത്രൂ പഠിക്കുന്നു, അത് മാത്രം നമ്മളെ മൈൻഡിലുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേറെ ചിന്തിക്കാനുള്ള ഒരു മനസ്സിൽ കിട്ടുന്നില്ല. അവിടെയാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ ജേർണി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ് ഇന്ന്. ഞാൻ ബേസിക്കലി ഒരു ഫൈനാൻസ് ബാക്ക്ഗ്രൗണ്ട് ആളാണ്. ഞാൻ ദുബായിലായിരുന്നു ആദ്യം, ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാനവിടെ ജോലി ചെയ്തു, ഫാമിലീനെ അവിടെ നോക്കി. അങ്ങനെ ആ ഒരു ഞാനൊരു അക്കൗണ്ട് അസിസ്റ്റൻറ്റ് തുടങ്ങിയിട്ട് അക്കൗണ്ട് മാനേജർ വരെ എലിവേറ്റ് ചെയ്തു എൻ്റെ പോസ്റ്റ്. പക്ഷേ അത് എലിവേറ്റ് ചെയ്ത് കൂടാതെ എൻ്റെ എക്സ്പെൻസും കൂടി, കാരണം ഫാമിലിനൊക്കെ നോക്കണമല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, ഭയങ്കര ടോട്ടൽ ഫൈനാൻഷ്യൽ ക്രഞ്ചിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒരു കോളായിരുന്നു, ശരിക്കും ഒരു ഷിഫ്റ്റ് ചെയ്യാനുള്ള കോളായിരുന്നു. ഒരു ദൈവം കാണിച്ചൊരു അവർ ദൈവം തന്നെ പറഞ്ഞു നിൻ്റെ ഫീൽഡ് ഇതല്ല ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് എനിക്കൊരു മെൻറ്ററായിട്ട് ഒരു ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി എനിക്കൊരു ചെറിയൊരു സ്പാർക്ക് തന്നു, ഞാനതിനൊരു ഫയറാക്കി. അപ്പോൾ ഞാൻ അന്ന് ഒരു ഒരു പ്രോമിസ് ചെയ്തു, അതായത് വേറെ ആർക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാൻ പാടില്ല. നമ്മൾ ഈ പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മളത് സോൾവ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് മുൻകൂട്ടി നമ്മളൊരു സെൽഫ് മെക്കാനിസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് ഓരോരോ ചെറിയ ചെറിയ കമ്മിറ്റ്മെൻറ്റ്, ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ആ റെക്ടിഫൈ ചെയ്തിട്ട് ആൾക്കാർ പൈസേൻ്റെ പിന്നാലെ പോകുമ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് പിന്നാലെ ഞാൻ ഓടിക്കൊണ്ടിരുന്നത്. അവിടെയാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മൈൻഡിൽ ഡെപ്തായിട്ട് എനിക്കത് പഠിക്കാൻ പറ്റി. അത് എങ്ങനെ നമ്മൾ അതിനെ റൂട്ടിൽ നമ്മൾ പോയിട്ട് നമ്മളത് ഡീൽ ചെയ്യണമെന്നെല്ലാം ഞാൻ പഠിച്ചു. അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും വളരെ സീരിയസ് ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇത് നിങ്ങളെ ഗ്രോത്ത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രാ ലൈഫ് മൈലേജ് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക. Thank you, നന്ദി.